അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മക്കളെ, ഇന്നൊരു ഓണം സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെ തമ്പുരുവാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അവളെ വീട്ടിലേക്ക് ഞങ്ങളെ ഓണത്തിന് ഒരുപാട് ആൾക്കാരെ അവൾ ക്ഷണിച്ചിരിക്കണ്. അപ്പോൾ ഞങ്ങളൊക്കെ ക്ഷണം സ്വീകരിച്ച് എത്തിയവരാണ് കേട്ടോ. ഇതാ പ്രമുഖരായ യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളെ അൻഷിഫ് മോനിക്കൽ, അതേപോലെ നിരവധി ആളുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും മാണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടൂർ അയിനിക്കോടാണ് കേട്ടോ നമ്മളെ തമ്പുരുവിന്റെ വീട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറുന്ന ആ സമയത്തുള്ള വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ തമ്പുരുവിന്റെ കൊച്ചു വീട്.
ആ.
ഓളും ഓളെ അമ്മയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഓളിങ്ങോട്ട് ഓണത്തിന് വിരുന്ന് വന്നതാണ്. ഓളെ കല്യാണം കഴിച്ചിരിക്കണത് അതിന് കുറച്ച് അപ്പുറത്തേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ തമ്പുരുവിന്റെ വീട് ചെറുകോടാണ് കേട്ടോ. വണ്ടൂർ ചെറുകോട്, അയിനിക്കോട് എത്തുന്നതിന് മുമ്പ് ചെറുകോട് 28-ലാണ് കേട്ടോ. അപ്പോൾ അയിനിക്കോട് ഓളെ അമ്മയ്ക്ക് ഒരു കട ഉണ്ട് കേട്ടോ. ഓളെ അമ്മയും രണ്ട് മക്കളുമാണ് കേട്ടോ ഉള്ളത്. ഓളെ ചേച്ചിനെയും കല്യാണം കഴിച്ചു. പിന്നെ അമ്മ ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വന്നതാണ്. അപ്പോൾ അമ്മ എല്ലാ പ്രാവശ്യം ഇങ്ങനെ വലിയ ഓണം ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ ഓണത്തിന് പോയതേനും നല്ല അടിപൊളി സദ്യയേനു കേട്ടോ. നല്ല അടിപൊളി സദ്യ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിനും. പിന്നെ അതിൽ ഒന്ന് കാര്യമായിട്ട് എടുത്ത് പറയേണ്ടത് ഒരു കൊണ്ടാട്ടമുളക് ഉണ്ടായിന് കേട്ടോ മക്കളെ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് അമ്മ തന്നെ ഉണ്ടാക്കിയ കൊണ്ടാട്ടമുളകാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. എനിക്ക് പോന്നപ്പോൾ പിന്നെ കുറച്ച് തന്നിങ്ങനെ കേട്ടോ നമ്മളെ കൊണ്ടാട്ടമുളക്. അപ്പോൾ ഓലിങ്ങനെ കച്ചവടത്തിന് ഉണ്ടാക്കാനുണ്ട്. ഒരാൾ ഗൾഫിക്ക് പിന്നെ വേണം പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ തമ്പുരുവിന്റെ അമ്മ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് വല്ല നമ്പർ തരണ്ട്. കൊണ്ടാട്ടമുളക്, അതേപോലെ അച്ചാറ്, ഉണ്ണിയപ്പം അയിനിക്കോട് ഭാഗത്തുള്ള എല്ലാവർക്കും പിന്നെ കിട്ടും കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാവിധ അച്ചാറുകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുമെന്നാണ് കേട്ടോ ഓലെ ജീവിതമാർഗം. അപ്പോൾ അവിടെ അയിനിക്കോട് ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക.
ഉസാറായിക്കണല്ലേ?
മുല്ലമുടി വെച്ചാട്ടത് വളർത്തിയതാണ്.
ആ, ഞാൻ കണ്ടിക്കണ്, വളർത്തിയതന്നേ.
ആ, ഇത് നട്ടതാട്ടോ.
നട്ടതാണ്, ഉണ്ടായി.
മറ്റേ നാറ് നടനായിട്ട് നട്ടതാണ്.
ആ.
അതിലും കിട്ടിക്കണ 50,000.
ഇട്ടില്ലേ പരസ്യത്തില്?
അതിന് കായിട്ടില്ല, അതിന് മുടി.
പ്രമോഷനേനി ആണാണ്.
മതിയല്ലോ മതിയല്ലോ. കാരണം എന്താ, എത്ര വിൽക്ക്?
ആ, അല്ല, വെറുതെ നമ്മളെ തല കൊടുക്ക.
എന്നാലും മെച്ചം തന്നെ 10 50.
സ്റ്റാൻഡേർഡ് ഇന്നത്തോടെ ഞാൻ തീർത്തിക്കണേ. പരാതി നിൽക്കണ.
അപ്പം നമ്മൾ അൻഷിഫ് അവിടെ ഇരുന്നാണ് ഓരോ കോമഡികൾ ഇങ്ങനെ പറയാണ് കേട്ടോ. കുഞ്ഞോളെയും കുട്ടികളെ എന്താ കൊണ്ടുവരാഞ്ഞേ ചോദിച്ചതാണ് ഞാൻ. അപ്പോൾ ഓൻ പറയും ഓക്ക് അളകാൻ പറ്റൂല. അപ്പോൾ അളകാൻ പറ്റാത്ത കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീഡിയോ കാണലുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഓൻ പറയും നീർച്ചച്ചോറ് നിന്നിട്ടാണ് അളകാൻ പറ്റാത്തത് അറിയാം. അങ്ങനെ ഓരോ വിറ്റികൾ പറയാണ് കേട്ടോ. ഗർഭിണിയാണെങ്കിലും അളകാൻ പറ്റാത്ത കുഴപ്പമൊന്നുമില്ല, അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ അറിയണതാണല്ലോ. അപ്പോൾ പറയും നീർച്ചച്ചോറ് വെച്ചിട്ട് പള്ള നിറഞ്ഞിട്ടാണോ കനങ്ങാൻ പറ്റാത്തത്, അതുകൊണ്ടാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അന്നേരം നീർച്ച ഇനി അതിന് ചോറിട്ടിയപ്പോൾ അങ്ങനെ അതൊക്കെയാണ് കേട്ടോ ഓൻ പറയുന്നത്.
അതിൽ ഭയങ്കര കലപില, എന്താണെന്നാണ് ക്ലിയർ ആവണില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ സൗണ്ടാണ് കളഞ്ഞതാണ്.
അവിടെ ഉണ്ട്.
ഞാനേതായാലും നിർത്താണ്. പക്ഷേ നമ്മളെ നാട്ടിൽ അൻസിബിന്റെ ഒപ്പം നടന്നപ്പോ നമ്മളെ നാട്ടിൽ തന്നെ പേര് ദിവസം വരലുണ്ട്.
അതല്ലേ?
നിങ്ങളെല്ലാ ഇത്
അശ്വ എവിടെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ?
ഓല് അവിടെ വേറെ പ്രശ്നമുണ്ട്.
എന്തേ അവിടെ?
അത് അങ്ങനെ ആക്കിയാലോ?
പെണ്ണുങ്ങൾ തെറ്റിപ്പോയി ചോദിച്ചോക്കാം.
എന്താണ്?
മദ്രസിന് രാവിലെ കൊണ്ടാക്കില്ല മൂപ്പര്. പെണ്ണുങ്ങൾ തെറ്റിപ്പോയി.
അതായത്
കുറച്ച് കഴിഞ്ഞാ വരും.
അങ്ങനെ വരും.
അത് മധ്യസ്ഥ ചർച്ച നടക്കുന്നുണ്ട്.
ശരിയായാല്
എന്തേ? എന്താണ് ഇവിടെ ഇല്ലേ? ഇവിടെ ഇല്ലേ? പെരയിലില്ലേ? അയിന്
ഇവളിതൊക്കെ വീഡിയോ എടുത്ത് വരുന്നുണ്ട്.
അയിന് കോട്ടിലില്ലേ? അതിന്റെ കേട്ടോ, അയിന് കോട്ടിലില്ലേ?
ഓളെ അവിടെ വീട് ഞങ്ങളെ
അപ്പോൾ അവരവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഇവിടെ കുറച്ച് അയൽവാസികളൊക്കെ ഭക്ഷണം കഴിച്ചിന്. അവർക്ക് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ചോറ് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ അസ്കു അനീക്കോടും അതേപോലെ അൻഷിഫും ഷിബിലുമാണ് കേട്ടോ അപ്പോൾ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഇത് ഷാനുവിന്റെ കുട്ടിയാണ് കേട്ടോ ആ നിൽക്കണത്. ഷാനുവിന്റെ ചെറിയ കുട്ടിയാണ്.
ഞങ്ങള് തൊട്ടപ്പുറത്തുണ്ടാകുമ്പോ മലപ്പുറം കുട്ടി. അപ്പുറത്ത് രണ്ടാമത്തെ പേര് ലുലുവിന്റെ തൊട്ടപ്പുറത്ത്.
കൊടുത്തു നോക്കിട്ടോ.
പരസ്യത്തിന് വിളിച്ചാനോ പ്രൊമോഷൻ ചെയ്യാനോ?
അല്ല, ഓന് നമ്മളോട് വില അറിയാൻ പറ്റില്ല. ഓനൊക്കെ എന്റെ ശിഷ്യനാണ് അറിയെങ്കിൽ.
അവിടെ ഫഹ്മാലുലുവില്ലേ?
നമ്മളെ ആ.
കടന്റെ ഇന്നാളെ പേരും കച്ചറ.
ആട്ടി.
തലയൊക്കെ പൊട്ടി.
കണ്ണിന്.
വാഴ.
അങ്ങനെ നിങ്ങളൊരു സംസാരം കൊണ്ടാണ്.
സദ്യ വേണം.
പെണ്ണുകളി കുട്ടികളൊന്നും കുഴപ്പമില്ല.
നിങ്ങൾ തെറ്റിപ്പോ.
അല്ല, ആരാ പഞ്ഞ് വരാല്ലേ? ആരാ വരല്ലാന്ന്?
കേലോ പിന്നെ
കേട്ടുണ്ട്, ബാവസ്ഥാറുണ്ട്.
അവരൊക്കെ വരുന്നേ.
ഓരോ പിള്ളേരല്ലേ?
എന്റെ കഴിഞ്ഞു.
അരച്ചൊമ്പത് ചോറുന്ന ആളാ.
അച്ചാറ് അമ്മ ഉണ്ടാക്കിയതാട്ടോ. എങ്ങനെയുണ്ട്
ഈ മുളക് കൊടുക്കലുണ്ട് നിങ്ങള്?
അതെ, മുബാറക്കാക്കിന് വേണ്ടിട്ട് ഉണ്ടാക്കിയതാ. അന്ന് മഴ പെയ്തില്ലേ, മുബാറക്കാക്കിന് വേണമെന്ന് പറഞ്ഞപ്പോ അന്ന് ഉണ്ടാക്കിയതാ.
ഇജ്ജ് കഴിക്കണത് കഴിച്ചാൻ കൊടുക്ക്.
ഷാനവാസൊക്കെ കേരളൊക്കെ വന്നിട്ട് പോരിപ്പോ വരും.
ആ, നോക്കാം.
പോണൊന്നുമില്ലോ.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക്
അത് പെണ്ണുങ്ങളാണ് പറയണം. പോകല്ല മനസ്സാന്ന് ചോദിച്ചാ.
ശ്രീകോണ രാത്രിയാണ് പോയത്.
ഓളയിൽ പെടും.
അതും ശരിയാക്കിയിട്ട് എന്താ
മോനെ, എന്തിനാ?
ഷാനവാസ് പോവാണെങ്കിൽ പെണ്ണുങ്ങൾ അറിയുന്ന പോകല്ല മനുഷ്യാർ.
അതെ.
അപ്പൊ എന്നാ ഷാനവാസ് എന്നാ പോക. ഇവിടെ എന്ത് മല മറിച്ചിട്ടും കാര്യം.
കേയലല്ല, ഞാനും എന്നിട്ടും കാര്യമില്ല അല്ലേ?
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട് വൈകുന്നേരമൊക്കെ ആവുമ്പോ.
അതല്ലേ, എന്നിട്ട് പെട്ടിയിലിട്ടേക്കും.
മറ്റേ വീട്ടിലുള്ള കേസറ്റും പെട്ടി കാണുന്നത് കണ്ട് പൊന്നാമനെ പിടിച്ചിങ്ങനെ നടക്കും അതിന്.
അതെന്താന്ന് വെച്ചാലേ, ഇപ്പൊ ഇത് കാണിച്ചത് നാച്ചുറൽ സംഗതികൾ നമ്മൾ കാണുമ്പോൾ ഒരു അല്ലേ, ഇതൊരു പുതുമല്ലേ? അപ്പൊ നമ്മുടെ കളറൊക്കെ വെള്ളമല്ല, ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്ന കേട്ടോ.
അങ്ങനെ അതിന്റെ പുഗ്ഗവിടെ.
ഇതാണ് സാധനം കേട്ടോ.
പുഗ്ഗാക്കണ്.
കേട്ടോ.
ഇതാണ്.
ഇതാണ്. അപ്പൊ ഞാൻ
ഇതാണ് ശംഖ്. അല്ലേ പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിച്ച പൂവല്ല.
അപ്പൊ അതാണ് ശംഖുപുഷ്പം. അത് ഇത്ര വെള്ളമാണ് കേട്ടോ. ഇതൊന്ന് പരീക്ഷ കൊണ്ട്.
ശംഖുപുഷ്പത്തിന്റെ വെള്ളാട്ടോ കുടിക്കണ്.
വെറൈറ്റി കാണിച്ചോ. അത് അല്ലേ, ആ കുപ്പുണ്ടല്ലോ ചെറുത് അല്ലേ, പൊന്നുംകട്ട.
ചോറ് കഴിച്ചു. നിങ്ങൾക്ക് ചോറ് എന്നെ കാണില്ലല്ലോ. ഞങ്ങൾ കൊറേ നേരം നിങ്ങളെ കാത്തിക്കാണ്. വലൈക്കും അസ്സലാം. നിങ്ങളെ കാത്താണ് ഈ നിക്കണേ ഞങ്ങള് ഇത്രയും സമയം.
വേഗം വന്നോളൂ. ഇതാണ് കേൽപ്പത്ത് റെജീനുണ്ട്, ഷേർബാനുണ്ട്. എന്നാലും നിങ്ങളൊക്കെ വന്നല്ലോ അല്ലേ?
വിളിച്ചപ്പോത്തിന്.
കഴിഞ്ഞില്ലെന്നല്ല, മുപ്പിലയച്ചിലായി.
അന്റെ പുതിയാപ്പിളായിട്ടില്ലേ?
മുപ്പിലയച്ചിലായി.
എന്താ നിങ്ങക്ക് നേരം വൈകി? സാരിട്ടാ നിന്നിട്ടല്ലേ? ബാനിയോ, അനക്കെന്തേ നേരം വൈകി?
കേരള ഏതാണ് ഫോണ് കേരള സാധനം ഇത് ഈ വീഡിയോ എടുക്കുമ്പോ തന്നെ മൂക്ക് പൊത്തി പിടിച്ചിട്ട് വീഡിയോ ക്ലിയർ ഇട്ടാനാ.
നമ്മളെ ഇന്നത്തെ ഓണസദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വ്യാജ
നിങ്ങളെ കറാമത്ത് ഇവിടെ വന്നപ്പോ നമ്മൾ അറിഞ്ഞു.
എന്നാലും ഓണസദ്യയിൽ പങ്കെടുക്കാൻ വന്ന ഉസ്താദിനെ അത് വെള്ളക്കുപ്പ വെള്ളക്കുപ്പ.
എല്ലാ ലങ്കുമ്പോ നമ്മള് കണ്ടവട്ട കാണിച്ച വേണ്ടേ?
അല്ല, കണ്ടാ കണക്കല്ലേ.
അതല്ലേ വേറെ രസമുണ്ട്. ഞങ്ങള് ഞാനും മനസ്സിൽ കൂടെ ഇറങ്ങിയ വണ്ടി എത്തിയപ്പോ ഇഞ്ച പെണ്ണുങ്ങളെ ഇളയമ്മണ്ട് ഇവിടെ 30 കൊല്ലാണ്. അങ്ങനെ ഇതിങ്ങനെ അങ്ങനെ പറഞ്ഞ തമ്പുരിന്റെ കൊടുക്കണം. ആ ഒരു വലിയ ഉസ്താദൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതില് ഞാൻ ചോദിച്ചു, വലിയ ഉസ്താദ് അപ്പൊ ഞാൻ മനസ്സിലോട് പറഞ്ഞു, ബാ ഉസ്താദൊക്കെ ഉണ്ട്.
കട്ടെടുക്കട്ടെ, ശരി.
ആ ഒരു താത്ത കാര്യമായിട്ട് ചോദിച്ചാ.
ബാ ഉസ്താദ്
ഇജ്ജ് അവിടെ താത്താനോട് പോയി ഉസ്താദൊക്കെ വരുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ,
ഏ, ആ,
ഓളെ കുട്ടിയില്ലേ?
പള്ളിക്കത്തൊക്കെ മതിയല്ലോ, ഇനി എടുക്കണ്ട കേട്ടോ.
എടുക്കാരുട്ടിയാ?
അത് അതേ കുട്ടിയെ കുറച്ച് വന്നിട്ടാണ്.
എന്താ സാമ്പാർ?
തമ്പുരാടെ തന്നോട് പോണതിന് നല്ല വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മോശം.
ഇവിടെ ഉണ്ട്, എല്ലാരും ഇവിടെ ഉണ്ട്.
അല്ല,
കാര്യം പറയട്ടോ.
ആ, ചീനൊക്കെ. ആ, ഞാൻ അങ്ങനെ പറഞ്ഞു. കേല് കൂട്ടിയാ മതി.
അത് വിളിച്ചാൽ എനിക്ക് മാത്രമുണ്ട്.
അതെ, അങ്ങനെ ഉള്ളു. അങ്ങക്കില്ല, ഞാൻ വേറെ വീഡിയോ ഇട്ടു. നിങ്ങൾക്ക് രണ്ടാക്കില്ലാണ്. നിങ്ങൾക്ക് രണ്ടാക്കില്ല, സെപ്പറേറ്റ് വീഡിയോ അത് അപ്ലോഡ് ചെയ്തില്ല.
അസ്മദാ പുളിഞ്ചി കിട്ടിയോ?
അല്ലാതെ പുളിഞ്ചി കൊടുക്കല്ലേ. കേരളിഞ്ച വരിക്ക് വരണമെങ്കിൽ എത്രങ്ങാനും കാലായി.
അല്ലേ? അല്ല, നമ്മള് രജിയ,
കുട്ടിയെ കാണാൻ പോയതാണ്. കുട്ടി ഒറ്റയ്ക്ക് കാണാൻ പോലെ തുടങ്ങി.
നമ്മള് വേറെ പ്ലാൻ ഇട്ടു. റംസിനാന്റെ കൂടെ ഇരുന്നു. കെട്ടുന്നു കണക്ക്. ഇജ്ജ് വരുമോ?
അന്നേ അങ്ങോട്ട് നോക്കാം.
അത് നടക്കൂലല്ലേ?
അല്ലേ താനോ?
ഒരേ
കുഞ്ഞാപ്പിയേ.
അപ്പൊ പോയപ്പോഴേക്ക് എന്താ കൊന്നുണ്ടാവും?
ചോറ് അതാ.
എന്താ മാണ്ടത് ചോദിച്ചോ, തരൂല.
ഞാൻ ഗതിച്ച് കിട്ടാനാണ്. എന്നാ പിന്നെ കുഴപ്പമില്ല.
സമാധാനം.
ആയിട്ടില്ല.
ആ കൊണ്ടാട്ട മുളക് കൂട്ടി ചോറ് നോക്കി.
ആ, അതാ, അതാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, അത് അല്ലെങ്കിൽ
നമ്മളുണ്ടാക്കണ കേട്ടോ. എരുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഉണ്ടാക്കണതാട്ടോ വീട്ടിൽ.
അതിന് ഓന്റെ ഓനെ എന്ത്?
അല്ലേ? കഴിച്ചില്ലേ?
ഒത്തിരി നോക്കില്ലേ?
അല്ല, അത്
വീഡിയോ ഫോട്ടോ. എന്നാ പിരിച്ചുവിടല്ലേ ഈ ഓണം പിരിച്ചുവിടാം.
എല്ലാരും വന്നതിന് എല്ലാവരോടും നന്ദി മാത്രം.
അപ്പൊ ഈ ഓണപരിപാടി അധ്യക്ഷന്റെ അനുമതിയോട് കൂടി പിരിച്ചുവിട്ടതായിട്ട് അറിയിക്കുന്നു.
കുട്ടികളൂടെ കളിക്കലുണ്ട് ഗ്രൗണ്ടില്.
അല്ലേ?
റാഹത്തായില്ലേ? സദ്യയൊക്കെ റാഹത്തായില്ലേ?
ഓ, റാത്താവണുള്ളൂ പറഞ്ഞ.
അപ്പൊ ഇഞ്ഞോട് നാളത്തെ
അതെ, നെട്ടിച്ചട്ടെ.
എല്ലാം കഴിഞ്ഞ് ഞാൻ നെട്ടിച്ചാണ്.
ആ നാട്ടിലൊക്കെ പണ്ടേ പോയിക്കണ്. കല്ലാവുളക്കാരാണ് ഞങ്ങള്. ഞങ്ങൾ കല്ലാവുളക്കാരാ.
ചിങ്കക്കല്ലേര്.
മനസ്സിലാക്കി.
തോടിന്റെ മക്കൾ അല്ലേ?
അതാണ് കാടിന്റെ മക്കൾ, പുഴയുടെ മക്കൾ.
കണ്ടാലും പറയുന്നുണ്ട്.
എന്നെ.
പിന്നെ എന്റെ ഫോൺ ഓഫ് ആയില്ലേ? നല്ല ക്ലിയറിലോ ഇതിന്ന് ആരെങ്കിലും
കേരള അമ്മയോട് ആദ്യം പറഞ്ഞു.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് ആരെങ്കിലും നല്ല ഫോൺ അവിടെ അവിടുന്ന് കിട്ടൂലേ?
അപ്പോൾ മക്കളെ, നമ്മളെ ഓണത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് നമ്മളെ തമ്പുരുവിന്റെ അയൽവാസിന്റെ വീട്ടിലാണ് കേട്ടോ. ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഫിഷ് ടാങ്കുകളുണ്ട് കേട്ടോ. അവിടെ വലിയ വലിയതാണ് കേട്ടോ അവിടെ ഉള്ളത്. പല ഐറ്റംസ് മീനുകളുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാ ഓരോരുത്തർ വന്നോല് പോകണുണ്ട്. അപ്പോൾ വാവസ്താവും ഓലൊക്കെ പോയി, ബാനും ഓലൊക്കെ ഒരു വണ്ടിക്ക് പോയി. ഇവരിഞ്ഞ് പിന്നെ അൻഷിഫും അതേപോലെ അസ്ക്വാനിക്കോടും ഈ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ, അൻഷിഫിന്റെ വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പുല്ലങ്കോടിലെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഷാനും മോന്റെ വൈഫും കുട്ടികളും കേട്ടോ. ഇവരെ പാട്ട് നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ നമ്മളത് പണ്ടേ ചെറുപ്പം മുതലേ പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മളെ നാട്ടുകാരുമാണ്. അതേപോലെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഒരുമിച്ച് കണ്ട്
സന്തോഷായി.
ഇതിന് നാല് മക്കളാണ് കേട്ടത്.
ടാറ്റ.
ടാറ്റ മുത്തുവണ്ണ എല്ലാവർക്കും.